അണകവിയും നഴലാഴിയാഴുമെന്നിൽ പ്രണയമുദിച്ചു കവിഞ്ഞു പാരവശ്യാൽ അണികരമേകിയണഞ്ഞിടുന്ന നാരായണ ഗുരുനായകൻ എന്റെ ദൈവമല്ലോ. ജയനാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരി ശാരദേ കവിരാസ്യാസ്തി ശരചന്ദ്രമരീചികേ. നാരായണ ഗുരുരാധ്യ ശിവലിംഗാചാര്യ മധ്യമാ ബോധാനന്ദ പര്യന്ത വന്ദേ ഗുരുപരമ്പരാ. പരമകാരുണികനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ പാദാരവിന്ദങ്ങളിൽ പ്രണാമം. എല്ലാവർക്കും നമസ്തേ. ചിങ്ങം ഒന്ന് മുതൽ കന്നി ഒൻപത് വരെ ശ്രീനാരായണ മാസമായി ആചരിക്കുന്ന ഈ അവസരത്തിൽ Kottayam S N D P union cyber സേനയുടെ നേതൃത്വത്തിൽ ഗുരുവിജ്ഞാന സന്ധ്യ എന്ന പരമ്പര ഗുരുവിന്റെ വാണികൾ എല്ലാ ഹൃദയങ്ങളിലും എത്തിക്കുക എന്ന ഈ ഉദ്യമം ഏറെ പ്രശംസനീയമാണ്. അതിൽ ഒരു ഭാഗമാകുവാൻ എനിക്കും സാധിച്ചതിൽ കോട്ടയം യൂണിയൻ സൈബർ സേനയോടും ഇതിൽ പ്രവർത്തിച്ച എല്ലാവരോടും ഉള്ള നന്ദിയും സ്നേഹവും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഗുരുവിനെ ഈശ്വരനായി കാണുവാൻ ഇപ്പോഴും നമുക്ക് സാധിക്കുന്നില്ല. ആശാൻ പറഞ്ഞതുപോലെ അണകവിയും നഴലാഴിയാഴുമെന്നിൽ പ്രണയമുദിച്ചു കവിഞ്ഞു പാരവശ്യാൽ അണികരമേകിയണഞ്ഞിടുന്ന നാരായണ ഗുരുനായകൻ എന്റെ ദൈവമല്ലോ. ശ്രീനാരായണ ഗുരുദേവനാണ് നമ്മുടെ പരമമായ ദൈവം എന്ന്, അല്ലെങ്കിൽ എന്റെ പരമമായ ദൈവം എന്ന് പറയുവാൻ നമ്മളിൽ എത്ര പേർക്ക് സാധിക്കും? നാം ഇപ്പോഴും അവിടെയും ഇവിടെയും ഒക്കെ ഓടി നടക്കുകയാണ്. കസ്തൂരിമാൻ തന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന ആ സുഗന്ധം എവിടെ നിന്നാണെന്നറിയാതെ ഓടി നടക്കുന്ന ഒരു, അത് അന്വേഷിച്ച് നടക്കുന്ന ഒരവസ്ഥയാണ് നമുക്കിപ്പോൾ. അങ്ങനെ ഗുരുവിനെ അറിഞ്ഞ് ഗുരുവിനെ വിശ്വസിച്ചാൽ ജീവിച്ചാൽ നമുക്ക് ജീവിതത്തിൽ വിജയം മാത്രമേ ലഭിക്കുകയുള്ളൂ. ഗുരുവിന്റെ ജീവചരിത്രം എഴുതുന്ന കാര്യം ശിഷ്യന്മാർ പറഞ്ഞപ്പോൾ ഗുരു പറഞ്ഞത് അത് മറ്റുള്ളവർ വിശ്വസിക്കുമോ എന്നാണ്. ഗുരുവിനെ നാം വിശ്വസിക്കണം. നമ്മുടെ പ്രഥമമായ ആരാധന ഗുരുവിലായിരിക്കണം.
മഹത്വമുള്ള കളങ്കമില്ലാത്ത ജീവിതത്തിന് ഉടമയായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ. ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല ജീവിതചര്യ ആചരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത മഹാഗുരു ശ്രീനാരായണ ഗുരുദേവനാണ്. ഒരു വ്യക്തി എങ്ങനെയാവണം എന്ന് ശ്രീനാരായണ ധർമ്മത്തിലൂടെ പറഞ്ഞു തരികയാണ്. ധർമ്മ ശ്രീനാരായണ ധർമ്മത്തിൽ നമുക്ക് പറഞ്ഞു തരികയാണ്. ദേശത്തിനും കാലത്തിനും അനുസരിച്ചുള്ള കർമ്മമാണ് ധർമ്മം. അത് നാം അനുസരിക്കണം. ഗുരു എന്ത് നമ്മോട് പറഞ്ഞു തന്നുവോ അതിന്റെ എല്ലാം പിന്നിൽ ബൃഹത്തായ സത്യം ഒളിഞ്ഞിരിക്കുന്നു. ആ പടിപടിയായി നാം ഉയരണം എന്നാണ് ഗുരു പറഞ്ഞത്. സംഘടനയുടെ മഹത്വം നാം മനസ്സിലാക്കണം. സംഘടനയിൽ പ്രവർത്തിക്കുന്നത് ഗുരു ഗുരുവിന്റെ അനുഗ്രഹത്തിന് വേണ്ടി ആവണം. നിഷ്കളങ്കമായ മനസ്സോടെ ആരെല്ലാം ഗുരുവിനെ പ്രാർത്ഥിച്ചിട്ടുണ്ടോ അതിനെല്ലാം ഫലവും ലഭിച്ചിട്ടുണ്ട്. ഗുരുവിന്റെ വചനങ്ങൾ അനുസരിച്ച് സംഘടന കൊണ്ട് ശക്തരാകുക, എന്താ വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക എന്നതാണ്. എന്നാൽ ഇതിലൊക്കെ ഒരു പരിധിവരെ നാം വിജയിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി ആത്മീയമായ ഒരു വിദ്യാഭ്യാസം നമ്മുടെ കുട്ടികൾക്ക് ലഭിക്കുന്നുണ്ടോ? നാം ഒരു ആത്മപരിശോധന നടത്തേണ്ടതായുണ്ട്. അച്ഛനെ ഉൾക്കൊള്ളുവാനും അമ്മയെ ഉൾക്കൊള്ളുവാനും സഹോദരീ സഹോദരന്മാരെ ഉൾക്കൊള്ളുവാനും നമ്മുടെ കുട്ടികൾക്ക് സാധിക്കുന്നുണ്ട്. എന്തിന് നമ്മുടെ ഇന്നത്തെ സമൂഹത്തിന് സാധിക്കുന്നുണ്ട്. നമ്മുടെ ഇന്നത്തെ വിദ്യാഭ്യാസ രീതി അനുസരിച്ച് വിവിധങ്ങളായ വിഷയങ്ങൾ നാം പഠിക്കുന്നുണ്ട്. ഭാഷ, ശാസ്ത്രം, സാമൂഹിക ശാസ്ത്രം, എന്തിനേറെ കമ്പ്യൂട്ടർ യുഗം തന്നെയാണെന്ന്. ഇന്നത്തെ വിദ്യാഭ്യാസ രീതി അനുസരിച്ച് എന്താ ഒരു ഓരോ ക്ലാസ്സിലും കൂടുതൽ മാർക്ക് വാങ്ങുന്നു, അടുത്ത കോഴ്സിലേക്ക് ചേരുന്നു. അങ്ങനെ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമാണ് നമുക്കുള്ളത്. ഇന്നത്തെ വിദ്യാഭ്യാസ രീതി അനുസരിച്ച് നമ്മുടെ കുട്ടികൾക്ക് അതിനുള്ള അറിവ് ലഭിക്കുന്നുണ്ട്. ഗുരു പറഞ്ഞതനുസരിച്ച് ഭൗതികവും ആത്മീകവുമായ വിദ്യാഭ്യാസം നമുക്ക് വേണമെന്നുള്ളതാണ്. ഇത് നമുക്ക് മനസ്സിലാകണം എന്നുണ്ടെങ്കിൽ ഇതിനുത്തരം ഓരോ ദിവസത്തെയും പത്രങ്ങളും മറ്റു മാധ്യമങ്ങളും ഒക്കെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്തൊക്കെ അധാർമിക പ്രവർത്തനങ്ങളാണ് ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം നമുക്ക് വിദ്യാഭ്യാസം ഇല്ലാഞ്ഞിട്ടാണ്. വിദ്യാഭ്യാസമുണ്ട്, എന്നാൽ തിരിച്ചറിവില്ല എന്നതാണ് അതിനർത്ഥം. ഇവിടെയാണ് ഗുരുവിന്റെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് ഏറെ പ്രസക്തി. ഇതിനൊക്കെ എന്താ ഈ രീതിയിൽ നമ്മൾ ഗുരുവിന് അനുസരിച്ചുള്ള, ഗുരുവിന്റെ ആ രീതി അനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് വേണം എന്നുണ്ടെങ്കിൽ നാം ഗുരുവിനെ അറിയണം. ഇനി ഗുരുവിനെ അറിയുവാൻ നമുക്കെങ്ങനെ സാധിക്കും? ഗുരുവിന്റെ അറുപത്തിനാലിൽ പരം കൃതികളും എഴുപത്തിമൂന്ന് വർഷത്തെ ആ കർമ്മകാണ്ഡവും പരിശോധിച്ചാൽ ഗുരുവിനെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ആ പാഠപുസ്തകങ്ങളെല്ലാം കാണാതെ പഠിച്ച് നൂറിൽ നൂറ് മാർക്ക് വാങ്ങിയാൽ നമുക്ക് അറിവ് ലഭിക്കുമോ?
അല്ലാതെ എന്താ ഉന്നതമായ മറ്റ് വിദ്യാഭ്യാസ മേഖലയിൽ നാം പ്രവർത്തിച്ചാൽ നമുക്ക് അറിവ് ലഭിക്കുമോ? ഇതിനൊക്കെയാണ് പറയുന്നത് നാം എന്താ ഗുരുവിന്റെ വിദ്യാഭ്യാസ സമ്പ്രദായം മനസ്സിലാക്കണം എന്ന് പറയുന്നത്. ഭൗതികവും ആത്മീകവുമായ ആ വിദ്യാഭ്യാസ സമ്പ്രദായം നമുക്ക് വേണം എന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം നമുക്ക് വരും, അങ്ങനെ ഒരു രീതി നമുക്കുണ്ടാവും എന്നൊരു ആഗ്രഹമാണ് എനിക്കുള്ളത്. ഗുരുവിനെ അറിഞ്ഞ്, ഗുരുവിന്റെ പ്രവർത്തനങ്ങളിൽ ഗുരുവിനൊപ്പം സഞ്ചരിച്ച, ഗുരുവിനെ അറിഞ്ഞ, ഗുരുവിന്റെ വത്സല ശിഷ്യനായിരുന്ന മഹാകവി എൻ കുമാരനാശാനാൽ വിരചിതമായ ദീപാർപ്പണം എന്ന പ്രാർത്ഥന നിങ്ങളിലേക്ക് എത്തിക്കുവാൻ ഞാൻ ശ്രമിക്കുകയാണ്. ഗുരുസ്തവം, ഗുരുപാദദശകം ഇവ ഉൾപ്പെടെ തന്റെ നിരവധി കൃതികളിലൂടെ താൻ അറിഞ്ഞ ദൈവത്തെ, ആ സത്യത്തെ നമുക്ക് കാട്ടിത്തന്ന മഹത് വ്യക്തിയാണ് മഹാകവി എൻ കുമാരനാശാൻ. അപ്പോൾ ആ കൃതിയിലേക്ക് പോകുന്നതിന് മുൻപായി ഇത് രചിച്ച ആ മഹാകവിയെ നാം ഒന്ന് പരിചയപ്പെടേണ്ടതായുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ തിരുവനന്തപുരത്ത് കായിക്കരയിൽ ശ്രീ നാരായണന്റെയും ശ്രീമതി കാളിയമ്മയുടെയും മകനായി ജനിച്ച് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ കായിക്കരയിൽ വെച്ച് ഗുരുവിനെ കണ്ടുമുട്ടുന്നു. അതിനുശേഷം തുടർന്ന് കോലത്തുകരയിൽ വെച്ച് ഗുരുവിനെ കാണുന്നു. അവിടെ വെച്ച് ഗുരു കൊടുത്ത സമസ്യ പൂരിപ്പിച്ച് ഗുരുവിന്റെ സ്നേഹത്തിന് പാത്രീഭൂതനാവുകയാണ്. പിന്നീട് ഗുരുവിനൊപ്പം അരുവിപ്പുറത്ത് കഴിഞ്ഞ് തമിഴ്, സംസ്കൃതം, വേദാന്തം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ച് ഡോക്ടർ പൽപ്പുവിനൊപ്പം ബാംഗ്ലൂരിൽ ബാംഗ്ലൂര്, മദ്രാസ്, കൽക്കത്ത തുടങ്ങിയ സ്ഥലങ്ങളിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടുന്നു. ഡോക്ടർ പൽപ്പു വളരെ സ്നേഹത്തോടെ ചിന്നസ്വാമി എന്ന വിളിപ്പേരിലാണ് വിളിച്ചിരുന്നത് അദ്ദേഹത്തെ. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ നമ്മുടെ എസ് എൻ ഡി പി യോഗം സ്ഥാപിതമായപ്പോൾ ആദ്യത്തെ ജനറൽ സെക്രട്ടറിയായി ശ്രീനാരായണ ഗുരുദേവൻ നിയമിച്ചത് ശ്രീ കുമാരനാശാനെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ യോഗത്തിന്റെ പ്രതിനിധിയായി ശ്രീമൂലം പ്രജാസഭയിൽ അംഗമാവും ആവുന്നു. പിന്നോക്ക സമുദായങ്ങളുടെ ഉന്നമനത്തിനായി ശ്രദ്ധേയമായ പ്രസംഗങ്ങൾ നടത്തി ലോകശ്രദ്ധ തന്നെ പിടിച്ചു പറ്റിയിരുന്നു. അങ്ങനെ ലോക ശ്രദ്ധ തന്നെ പിടിച്ചു പറ്റിയ നിരവധി കൃതികൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്, കവിതകൾ രചിച്ചിട്ടുണ്ട്. നമുക്കറിയാം ചണ്ഡാല ഭിക്ഷുകി, പിന്നെ വീണപൂവ്, അതൊക്കെ അദ്ദേഹത്തിന്റെ വളരെ ശ്രദ്ധയാകർഷിക്കപ്പെട്ട കവിതകളാണ്. ഉച്ചനീചത്വങ്ങൾ ഉണ്ടായിരുന്ന ആ സമയത്ത് അദ്ദേഹത്തെ അംഗീകരിക്കുവാൻ പല തടസ്സങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ വളരെ ധീരമായ രീതിയിൽ കവിതാ രചനകൾ നടത്തി അതിന്റെ അംഗീകാരമായി ഇംഗ്ലണ്ടില് വെയിൽസ് രാജകുമാരനിൽ നിന്ന് പട്ടും വളയും സമ്മാനമായി ലഭിക്കുന്നു അദ്ദേഹത്തിന്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ അദ്ദേഹം വിവാഹിതനായി. ഭാനുമതി ആയിരുന്നു പത്നി.
ഏതാണ്ട് ഏഴു വർഷത്തെ ഒരു കുടുംബജീവിതമാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് കൊല്ലത്ത് നിന്നും ആലപ്പുഴയിലേക്കുള്ള ബോട്ട് യാത്രയിൽ അദ്ദേഹം നിര്യാതനാവുകയാണ് ഉണ്ടായത്. നിലവിളക്ക് കൊളുത്തുമ്പോൾ സർവ്വസാധാരണമായി ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുടെ വേദിയിൽ ഈ ദീപാർപ്പണം എന്ന കൃതി നാം ആലപിച്ച് കേൾക്കുമെങ്കിലും അപ്പോൾ നമുക്ക് ഇതൊരു നിസ്സാരമായ പ്രാർത്ഥനയായി തോന്നുമെങ്കിലും ഇതിലെ അർത്ഥതലങ്ങൾ പൂർണ്ണമായും വെളിവായി കിട്ടാത്ത വിധം നിഗൂഢമായ ചില പദപ്രയോഗങ്ങളാണ് അദ്ദേഹം ഇതിൽ ഈ കൃതിയിൽ നടത്തിയിരിക്കുന്നത്. ഒന്നാമത്തെ പദ്യഭാഗത്തിലേക്ക് കടക്കുമ്പോൾ, ഭാവബന്ധമൊടു സത്യരൂപന ദേവ നിൻ മഹിമയാർന്ന കോവിലിൽ പാവന പ്രഭയഴും വിളക്കിതാ സാവധാനം അടിയൻ കൊളുത്തിനേ. ഭാവബന്ധമുടു ഭക്തി പുരസ്സരം അഥവാ മനസ്സർപ്പിച്ച് എന്നർത്ഥം. ഇനി സത്യസ്വരൂപനായ ദേവ ഈശ്വര, നിൻ മഹിമയാർന്ന നിന്റെ മഹത്വമുള്ള കോവിൽ നമുക്കറിയാം ക്ഷേത്രം എന്നർത്ഥം. പാവന പ്രഭയിലും വിളക്ക്, പരിശുദ്ധമായ പ്രഭ ചൊരിയുന്ന ഈ വിളക്ക്. സാവധാനം വളരെ ശ്രദ്ധയോടെ എന്നർത്ഥം. അടിയൻ ഈ ഉള്ളവൻ എന്നർത്ഥം. കൊളുത്തിനെ ഇതാ തെളിയിച്ചു വച്ചിരിക്കുന്നു. ഇതിന്റെ സാമാന്യ അർത്ഥം പറയുമ്പോൾ ഈശ്വരൻ സത്യസ്വരൂപനാണ്. അല്ലയോ സത്യസ്വരൂപനായ ദേവ, നിന്റെ മഹാത്മ്യമേറിയ ശ്രീകോവിലിൽ പരിശുദ്ധ പ്രഭ ചൊരിയുന്ന ദീപത്തെ വളരെ ശ്രദ്ധയോടെ സാവധാനം അടിയൻ കൊളുത്തിയിരിക്കുകയാണ്. അപ്പോൾ വളരെ ഭക്തിപൂർവ്വം വേണം ദീപം തെളിയിക്കുവാൻ എന്ന് ഇവിടെ മഹാകവി നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അതുതന്നെയാണ് സാവധാനം അടിയൻ കൊളുത്തിനേൻ എന്ന വാക്കുകളിൽ പ്രതിഫലിക്കുന്നത്. ഇനിയും രണ്ടാമത്തെ പദ്യഭാഗത്തിലേക്ക് കടക്കുമ്പോൾ, അല്പമെങ്കിലും അതിൻ പ്രഭാങ്കുരം സത്പദേ ഇരുൾ തുരന്നു മെല്ലവേ ശില്പരമ്യ പദപീഠഭൂവിൽ നിന്ന് ഉത്പതിച്ചു ഇരുമയിലെത്തണേ. അല്പമെങ്കിലും ഇത്തിരിയെങ്കിലും എന്നർത്ഥം. അതിന്റെ പ്രഭാങ്കുരം, ഇപ്പോൾ ഞാൻ ഈ തെളിയിച്ച ദീപത്തിന്റെ ആ ശോഭയാകുന്ന നാമ്പ്.
സത്പതേ, സത്പതേ എന്ന് പറഞ്ഞാൽ ഭഗവാനെ നമ്മൾ വിളിക്കുകയാണ്, സജ്ജനങ്ങളുടെ നാഥനായുള്ളവനെ എന്നർത്ഥം. ഇരുൾ എന്ന് പറഞ്ഞാൽ ഇരുട്ട് അഥവാ അന്ധകാരം. തുരന്ന് എന്നാൽ തുളച്ചു കയറി എന്നർത്ഥം. മെല്ലവേ, തീരെ പതിയെ, സാവധാനം. ശില്പരമ്യ പദപീഠഭൂവിൽ, ആ ശില്പവേലകളാൽ അലങ്കൃതമായ മനോഹരമായ ആക്കി ആക്കപ്പെട്ട നിന്റെ പാദങ്ങൾ വച്ചിരിക്കുന്ന ആ ഉയർന്ന സ്ഥലത്തു നിന്നും ഉത്പതിച്ച്, ഉത്പതിച്ച് എന്ന് പറഞ്ഞാൽ മേലോട്ടുയർന്ന് എന്നർത്ഥം. അപ്പോൾ ഞാനിപ്പോൾ കൊളുത്തിയ ഈ ദീപത്തിന്റെ ദീപപ്രഭയുടെ അഗ്രഭാഗം ഇത്തിരിയെങ്കിലും നിന്റെ പാദങ്ങൾ വച്ചിരിക്കുന്ന ശില്പവേലകൾ കൊണ്ട് അലങ്കൃതമായ പീഠസ്ഥലത്തു നിന്നും ഉയർന്നു പൊങ്ങി നിന്റെ തിരുമേനിയിൽ ചെന്നണയുമാറാകണമേ എന്നർത്ഥം. നിലവിളക്കിന്റെ ദീപം ശുഭ്രമാണ്, അത് പരിശുദ്ധമാണ്. അതിൽ യാതൊരു വിധത്തിലുള്ള കലർപ്പും കാണുവാൻ സാധിക്കുകയില്ല. എന്തിനേയും ഭസ്മീകരിച്ച് ശുദ്ധി വരുത്തുവാനുള്ള കഴിവ് അഗ്നിക്കുണ്ട്. അതിനാലാവണം തെറ്റ് ചെയ്ത് ശിക്ഷിക്കപ്പെടുന്നവർ അഗ്നിശുദ്ധി വരുത്തി തിരികെ പ്രവേശിക്കുക എന്ന ഒരു പഴയ പഴമൊഴി തന്നെയുണ്ട്. ഇനി നിലവിളക്ക് തെളിക്കുന്നത് ഭൗതികമായ ഇരുട്ട് മാറ്റുവാനല്ല. അതിനാണെങ്കിൽ നമുക്ക് മെഴുകുതിരിയോ ടോർച്ചോ ഒക്കെ കത്തിച്ചു വെച്ചാൽ മതിയാവും. അപ്പോൾ നമ്മുടെ മനസ്സിലുള്ള അന്ധകാരം മാറ്റുക എന്നൊരർത്ഥം കൂടി ഇതിനുണ്ട്. ഇനി ഞാൻ കത്തിച്ചു വെച്ച ആ ദീപപ്രഭയുടെ അഗ്രഭാഗം ഇത്തിരിയെങ്കിലും നിന്റെ പാദങ്ങൾ വച്ചിരിക്കുന്ന ശില്പവേലകൾ കൊണ്ട് അലങ്കൃതമായ പീഠസ്ഥലത്ത് നിന്നും ഉയർന്നു പൊങ്ങി നിന്റെ തിരുമേനിയിൽ എത്തുമാറാകണമേ എന്ന ഭക്തന്റെ പ്രാർത്ഥനയാണിത്. ഇനിയും മൂന്നാമത്തെ പദ്യഭാഗത്തിലേക്ക് കടക്കുമ്പോൾ, സേമയാർന്ന മണിഭൂഷണത്തിലും സുമനോജ്ഞ മലർമാല തന്നിലും ഹേമവിഗ്രഹ മരീചി തേടുമീ കോമള പ്രഭ തിളങ്ങണേ വിഭോ. തേമയാർന്ന എന്നാൽ ഉറപ്പുള്ള അഥവാ ബലമുള്ള എന്നാൽ മണിഭൂഷണം മണികൾ കൊണ്ടുള്ള അലങ്കാരം എന്നും അർത്ഥം. സുമനോജ്ഞ നല്ല വെളുത്തതും മനോഹരവുമായ എന്ന്. മലർമാല നമുക്കറിയാം, പുഷ്പമാല എന്ന്. ഹേമവിഗ്രഹം സ്വർണത്തിന്റെ വിഗ്രഹം. മരീചി എന്നാൽ പ്രഭ, ശോഭ, രശ്മി എന്നൊക്കെയും അർത്ഥം. തേടുക എന്ന് പറഞ്ഞാൽ അന്വേഷിക്കുക എന്ന്.
ഇതിന്റെ സാമാന്യ അർത്ഥം പറയുമ്പോൾ, അല്ലയോ പ്രഭുവായുള്ള ദേവ, കാഞ്ചന വിഗ്രഹത്തിന്റെ ശോഭയെയും വെല്ലുന്ന, അതായത് സ്വർണത്തിന്റെ ആ വിഗ്രഹം അതിന്റെ ശോഭയെയും വെല്ലുന്ന ആ ജയിക്കുന്ന ആ പ്രഭ, ഞാൻ ഈ ഞാനിപ്പോൾ കൊളുത്തിയ ദീപത്തിന്റെ പ്രഭ അവിടുത്തെ തിരുശരീരത്തിൽ അണിഞ്ഞിരിക്കുന്ന ഉറപ്പാർന്ന രത്നാലങ്കാരങ്ങളിലും പ്രതിഫലിച്ച് തിളങ്ങുമാറാകണം എന്നർത്ഥം. നമുക്കറിയാം, എല്ലാ ചടങ്ങുകളിലും, പവിത്രമായ എല്ലാ ചടങ്ങുകളിലും ദീപ ചടങ്ങുകളും തുടങ്ങുന്നതിന് മുൻപായി ദീപം തെളിയിക്കുന്നു. ഇതിന്റെ അർത്ഥം തന്നെ അന്ധകാരത്തെ ഇല്ലായ്മ ചെയ്യുക എന്നതാണ്. ഓം അഗ്നി തവയത്തേജസ് തദ് ബ്രാഹ്മം അതസ്ത്വം പ്രത്യക്ഷം ബ്രഹ്മാസി, ഗുരു ഹോമമന്ത്രത്തിൽ പറഞ്ഞിരിക്കുകയാണ്. അല്ലയോ അഗ്നി, അവിടുത്തെ തേജസ് ബ്രഹ്മത്തെ സംബന്ധിച്ചതാകുന്നു, അതിനാൽ അങ്ങ് ബ്രഹ്മം തന്നെയാകുന്നു എന്നർത്ഥം. ഇനി ഋഗ്വേദം തുടങ്ങുന്നത് തന്നെ അഗ്നിയെ സ്തുതിച്ചുകൊണ്ടാണ്. കത്തിച്ചു വെച്ച നിലവിളക്കാണ് കാരമുക്ക് ക്ഷേത്രത്തിൽ ഗുരുദേവൻ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ഇതിനെല്ലാം ഇതെല്ലാം അർത്ഥമാക്കുന്നത് ദൈവത്തിന്റെ പ്രതീകം തന്നെയാണ് അഗ്നി എന്നതാണ്. ഇനിയും നാലാമത്തെ പദ്യഭാഗത്തിലേക്ക് കടക്കുമ്പോൾ, മാറ്റി നിൻ മുഹരസം മറച്ചിതിൽ പോറ്റി പുൽകരുതു ധൂമരേഖകൾ മാറ്റിയന്ന മണിവാതിലൂടെയും കാറ്റിലാടരുതിതിൻ ശിഖാഞ്ചലം. മാറ്റി നിൻ മുഖരസം മറച്ച്, നിന്റെ മുഖം മറയ്ക്കുന്ന തരത്തിൽ, നിന്റെ മുഖം ദർശിക്കുമ്പോൾ അനുഭവപ്പെടുന്ന ആ ആനന്ദം മറയ്ക്കുന്ന തരത്തിൽ. പോറ്റി എന്ന് പറഞ്ഞാൽ പോറ്റുന്നത്, അതായത് ഈശ്വരൻ എന്നർത്ഥം. ഇനി പുൽകരുതെന്ന് പറഞ്ഞാൽ ആശ്ലേഷിക്കരുത് എന്നുള്ള അർത്ഥം. രസം എന്ന് പറഞ്ഞാൽ ആനന്ദം. ധൂമരേഖകൾ പുകച്ചുരുൾ. മാറ്റിയെന്ന വിലമതിക്കാനാവാത്ത അഥവാ ഏറ്റവും മനോഹരമായ എന്നർത്ഥം. മണിവാതിൽ നമുക്കറിയാം, കേൾക്കുമ്പോഴേ ആ പദം എന്താണെന്ന് മനസ്സിലാവും. മണികൾ പതിച്ച രത്നങ്ങൾ വെച്ച് അലങ്കരിച്ച ആ വാതിൽപ്പാളി എന്നാണ്. അതിന്റെ സാമാന്യ സാമാന്യമായിട്ടുള്ള അർത്ഥം പറയുമ്പോൾ, ദേവ, നിന്റെ മനോഹരമായ തിരുമുഖം ദർശിക്കുമ്പോൾ അനുഭവപ്പെടുന്ന ആ ആനന്ദം മറയുന്ന തരത്തില് ഈ ദീപത്തിന്റെ പുകച്ചുരുളുകൾ മറയാവരുത്. വിലമതിക്കാനാവാത്ത ശ്രീകോവിൽപ്പാളിയിലൂടെ പ്രവേശിക്കുന്ന കാറ്റിൽ ഈ ദീപത്തിന്റെ പ്രഭ ആടിയുലയാതെ അസ്പന്ദമായി നിന്ന് തെളിഞ്ഞ് നിന്റെ തിരുമുഖ ദർശനം ഈ ഉള്ളവന് പ്രദാനം ചെയ്യണമേ എന്ന്. ഈശ്വരൻ ഇരുട്ട് ദുഃഖദായകവും പ്രകാശം സന്തോഷപ്രദവുമാണ്. ഇരുട്ട് മാറി പ്രകാശമുണ്ടെങ്കിലേ നമുക്കൊരു വസ്തുവിനെ അതിന്റെ യഥാർത്ഥ രൂപത്തിൽ കാണുവാൻ സാധിക്കുകയുള്ളൂ.
അതുപോലെ തന്നെ നന്മയും തിന്മയും തിരിച്ചറിയണമെങ്കിൽ നമുക്ക് വെളിച്ചം ആവശ്യമാണ്. വെളിച്ചം എന്ന് പറഞ്ഞാൽ ഉൾവെളിച്ചം ആവശ്യമാണ്. ഇനിയും അഞ്ചാമത്തെ പദ്യഭാഗത്തിലേക്ക് കടക്കുമ്പോൾ, ചീർത്തി തിന്നൊളി തെളിഞ്ഞു പൊങ്ങി നെയ്വാർത്തിടായികിലും എരിഞ്ഞു മേൽക്കുമേൽ നേർത്തി ദീശ മിഴിയഞ്ചിടുന്ന നിൻ മൂർത്തി മുൻപ് നിഴൽ നീങ്ങി നിൽക്കണേ. ചീർത്തെന്ന് പറഞ്ഞാല് വർദ്ധിച്ച് വികസിച്ച് എന്നർത്ഥം. ഒളി എന്ന് പറഞ്ഞാല് ഇതിന്റെ ശോഭ, പൊങ്ങുക എന്ന് പറഞ്ഞാൽ അറിയാം ഉയർന്നു എന്നുള്ള അർത്ഥം. നെയ് വാർത്തിടായെങ്കിലും നെയ് ഒഴിച്ചില്ലെങ്കിൽ പോലും എന്ന് അർത്ഥം. ഇനി എന്താ ഭഗവാനോടുള്ള പ്രാർത്ഥനയാണ്. നമുക്കറിയാം സാധാരണ ദീപം തെളിയിച്ച് അത് നന്നായിട്ട് കത്തണം എന്നുണ്ടെങ്കിൽ എണ്ണയോ നെയ്യോ ഒക്കെ ആവശ്യമാണ്. എന്നാൽ ഇവിടെ ഭക്തന് ഭഗവാനോടുള്ള പ്രാർത്ഥനയാണ്, അടിയൻ തുടരെ തുടരെ നെയ്യ് ഒഴിച്ചില്ലെങ്കിൽ പോലും ഇതിന്റെ ഇത് ശോഭ വർദ്ധിക്കണം, ഇത് തെളിഞ്ഞ് ഈ ഉള്ളവൻ തുടരെ തുടരെ നെയ്യ് ഒഴിച്ചില്ലെങ്കിൽ പോലും ഇതിന്റെ ശോഭ വർദ്ധിച്ച് ഈ ദീപത്തിന്റെ ശോഭ നന്നായിട്ട് വർദ്ധിച്ച് ഉയർദിച്ച് ഉയർന്ന് എങ്ങനെയാ അവിടുത്തെ ചേതോഹരമായ ആ തിരുശരീരത്തിന് അഭിമുഖമായി നിഴലിന്റെ ലാഞ്ചന പോലും, അതായത് നിഴല് അല്പം പോലും ഏൽക്കാത്ത രീതിയിൽ ആ ശോഭ, ആ പ്രഭ എനിക്ക് കാണുമാറാകണമേ എന്നുള്ള അർത്ഥം. ഉം ഇത് കുമാരനാശാൻ ഭക്തന് തന്റെ ഭഗവാനോട് ദീപം തെളിയിക്കുമ്പോഴുള്ള ഒരു പ്രാർത്ഥനയാണ്. അപ്പോൾ ഈ വിധത്തില് ദീപം തെളിയിക്കുവാൻ, ഭഗവാന്റെ മുൻപിൽ ദീപം തെളിയിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ആ പ്രാർത്ഥനയോടുകൂടി ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. ഇതിന് എനിക്ക് ഇങ്ങനെ ഒരവസരം തന്ന Kottayam S N D P യൂണിയനോടും cyber സേനയോടുമുള്ള നന്ദിയും സ്നേഹവും ഒരിക്കൽ കൂടി ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും എനിക്ക് രണ്ട് വാക്ക് പറയുവാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് നാഗമ്പടം ശ്രീനാരായണ ധർമ്മ പഠന കേന്ദ്രം അതിൽ നിന്ന് ലഭിച്ച ഒരു എന്താ ഒരു ധൈര്യം മാത്രമാണ്. ഈ അവസരത്തിൽ പഠനകേന്ദ്രത്തോടുള്ള നന്ദിയും സ്നേഹവും ഈ അവസരത്തിൽ അറിയിക്കുന്നു. എന്റെ വാക്കുകൾ ഗുരുദേവ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുകയാണ്. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി.
ഓം തത്സത് ശ്രീനാരായണ ഗുരുവർപ്പണമസ്തു.